അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യർ അധികവും ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ജോലി നൽകണേ പടച്ചവനെ. അപ്പൊ ഒരു മനുഷ്യന് വലിയ ഒരു അനുഗ്രഹമാണ് തൊഴിൽ. ആ തൊഴിലില്ലാതെ വരുമ്പോൾ ആ മനുഷ്യന്റെ ഭവനത്തിൽ പിന്നെ പ്രശ്നങ്ങളും ഒച്ചകളും വഴക്കുകളും ഒക്കെ ഉണ്ടാകും. അപ്പൊ അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാ. നമുക്ക് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യാം. പടച്ചവൻ നമുക്കെല്ലാവർക്കും ജോലിയില്ലാത്ത മുഴുവൻ ആൾക്കാർക്കും അല്ലാഹു ജോലി നൽകുമാറാകട്ടെ. അപ്പൊ ഈ ജോലി ഇല്ലെങ്കിലാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. ജോലി ഉണ്ടെങ്കിൽ അവരെപ്പോഴും ആ ജോലിയെക്കുറിച്ച് ചിന്തിച്ച് അതിന്റെ പുരോഗമനത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ ജോലി കിട്ടാനും ജീവിതത്തിൽ അല്ലാഹു ബർക്കത്തുകൾ നൽകാനും അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകാനും വേണ്ടിയിട്ടുള്ള ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹു നമുക്കൊക്കെ ജോലി നൽകാനും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ ബർക്കത്തുകൾ ഉണ്ടാകാനും അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാനും വേണ്ടിയിട്ടുള്ള ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെയ്യുന്ന ജോലി ഏതാണോ അതെല്ലാം മഹത്വമുള്ള ജോലിയാണ്. മഹാന്മാരായ പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഈ ഭൂമിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്, അവരാടിനെ മേയ്ച്ചിട്ടുണ്ട്, അവർ മരപ്പണി ചെയ്തിട്ടുണ്ട്. അങ്ങനെ മഹാന്മാരായ അമ്പിയാക്കന്മാർ അവരുടെ ജീവിതങ്ങൾ കൊണ്ടുപോയത് എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും അത്യുന്നതരവരാണ്, ഏറ്റവും മഹത്വമുള്ളവരവരാണ്. അപ്പൊ നമുക്കൊരു ജോലിയുണ്ടെങ്കിൽ ആ ജോലിയെ വലിയ മഹത്വമുള്ളതാണ്. ഏത് ജോലിയാണെങ്കിലും അത് മഹത്വമുള്ളതാണ്. അപ്പൊ നമ്മൾ ഏത് തൊഴിൽ ചെയ്താലും വലിയ മഹത്വമുള്ളതാണ്. ഇന്ന തൊഴിലിന്റെ മേൽ ഒരാളെ നമ്മൾ ആക്ഷേപിക്കരുത്, ഇന്ന തൊഴിലിന്റെ മേൽ നമ്മൾ ഒരാളെ ആക്ഷേപിക്കരുത്. എല്ലാ തൊഴിലിനും അതിന്റെ മഹത്വമുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചു എന്നുള്ളതാണ്. കരങ്ങൾ കൊണ്ട് കപ്പൽ നിർമ്മിച്ചു. അപ്പൊ മഹാനവറുകൾ മരപ്പണി ചെയ്തു എന്ന് സാരം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ തൊഴിലിനും മഹത്വമുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്കറിയാം. അള്ളാഹുവിന്റെ റസൂൽ കച്ചവടം ചെയ്തിട്ടുണ്ട്, ഹബീബായ നബി തങ്ങൾ ആടിനെ മേയ്ച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോട്ടത്തിലെ ഈന്തപ്പന മരങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ വെള്ളം കോരി നനച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ആടിനെ മേയ്ച്ചിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തിൽ ഹലാലായ തൊഴിലുകൾ ചെയ്ത ആളാണ് നബിയുനാ റസൂലുള്ളാഹി. അപ്പോൾ എല്ലാ തൊഴിലിനും മഹത്വമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന അമൽ ഒരുപാട് ആൾക്കാർ ചെയ്യുകയും അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവർക്കൊക്കെ ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഖുർആനികപരമായി മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ അമലുകൾ ചെയ്യുന്നതോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അമലുകൾ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒന്ന് അല്ലാഹുവുമായി നമുക്ക് ബന്ധമുണ്ടാകുന്നു. നമ്മളൊരു അമല് ചെയ്യുമ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമല് ചെയ്യുമ്പോൾ അല്ലാഹുവിലേക്ക് നമ്മൾ സർവ്വതും സമർപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല സഹാബത്തും ചെന്ന് ഓരോ വിഷമങ്ങൾ പറയുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഓരോ അമലുകളും ഓരോ ദിക്റുകളും അല്ലാഹുവിന്റെ റസൂൽ ഓരോ സൂറത്തുകളും അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവരത് പതിവാക്കുമ്പോൾ വലിയ ഐശ്വര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അവ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമ്മൾ ഈമാനോടുകൂടി ഓരോ അമലുകൾ ചെയ്താൽ വലിയ വലിയ പ്രയോജനം നമുക്ക് കിട്ടുന്നതാണ്. ഒന്ന്, നമ്മൾ അമല് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് അടുക്കുന്നതാണ്. നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് അടുക്കുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ അടുക്കുന്നതാണ്. ആ അമല് ചെയ്യുമ്പോൾ പടച്ചവനെ, ഞാൻ നിനക്കുള്ള ഖുർആൻ ഓതുന്ന പടച്ചവനെ, നിനക്കുള്ള ദിക്ർ ചൊല്ലുന്ന അല്ലാഹ്, അപ്പോൾ നമ്മൾ അല്ലാഹുവിലേക്ക് ഒന്ന് അടുക്കുന്നതാണ്. അത് വലിയൊരു അനുഗ്രഹമായി മാറും. അപ്പൊ ഈ പറയുന്ന അമലുകൾ നിങ്ങൾ ദൃഢനിശ്ചയത്തോടുകൂടി ചെയ്താൽ, ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ അമല് പലരും അത് ചെയ്യുകയും അവർക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ അമല് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. കാരണം അല്ലാഹുവിന്റെ ഖുർആന് ധാരാളം മഹത്വങ്ങളുണ്ട്. ഏത് തൊഴിലാകട്ടെ, ഹലാലായ തൊഴിലുകൾ, പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തിയ ഹലാലായ തൊഴിലുകൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അമല് നിങ്ങൾ ചെയ്യണം. ഇതെല്ലാം വളരെയധികം ചെറിയ സൂറത്തുകളാണെങ്കിലും ധാരാളം മഹത്വമുള്ള സൂറത്തുകളാണ്. ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം. അപ്പൊ നമ്മളൊരു തൊഴിൽ തുടങ്ങുകയാണ്, ഏത് തൊഴിലായിക്കൊള്ളട്ടെ, ഏത് ജോലി ആയിക്കൊള്ളട്ടെ, ആദ്യമായിട്ട് നമ്മൾ എന്ത് വേണം? ഒരു പ്രാവശ്യം നമ്മൾ ഫാത്തിഹ ഓതണം. അത് കഴിഞ്ഞതിന് ശേഷം, കാരണം തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ ഈ പറയുന്നത്, ആദ്യമായി നമ്മളൊരു പ്രാവശ്യം ഫാത്തിഹ ഓതണം. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ കാഫിറൂൻ. ഏതാണ് സൂറത്തുൽ കാഫിറൂൻ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതാണ് സൂറത്തുൽ കാഫിറൂൻ. ഈ സൂറത്തുൽ കാഫിറൂൻ മൂന്ന് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യണം. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫലഖ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം സൂറത്തുൻ നാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് സലാത്ത്, നിങ്ങൾക്കറിയാവുന്ന മൂന്ന് സലാത്ത് നിങ്ങൾ ചൊല്ലണം. അത് ഏത് സലാത്താണെങ്കിലും കുഴപ്പമില്ല. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഒരു ജോലി ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു തൊഴിൽ, ഏത് തൊഴിലാണെങ്കിലും അതിന് നല്ല അഭിവൃദ്ധി ഉണ്ടാകണം. അതിൽ കച്ചവടമാണെങ്കിൽ നല്ല ലാഭമുണ്ടാകണം. ചെയ്യുന്ന തൊഴിലാണെങ്കിൽ അല്ലാഹു എളുപ്പമാക്കി തരണം, നല്ല ശമ്പളങ്ങൾ കിട്ടണം. അതുപോലെ ഏത് മേഖലയാണെങ്കിലും സഹോദരങ്ങളെ, അതിനു മുമ്പായിട്ടൊന്നുകൂടെ ഞാൻ പറയാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഫാത്തിഹ പാരായണം ചെയ്യണം. രണ്ടാമത് ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി, അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ കാഫിറൂൻ മൂന്ന് പ്രാവശ്യം, അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം, അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം, അത് കഴിഞ്ഞിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത്. ഇതെല്ലാം വളരെ മഹത്വമുള്ള സൂറത്തുകളാണ്. ഇതെല്ലാം നിങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ അടുക്കലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിലാണെങ്കിലും അല്ലാഹു നല്ല വിജയം നൽകുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് പലർക്കും പറഞ്ഞു കൊടുക്കുകയും അവരെല്ലാം ഇത് ചെയ്യുകയും നല്ല ഫലങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കച്ചവടക്കാർക്ക് കച്ചവടം നടക്കുന്നില്ലെങ്കിൽ ഇത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഈ പറയപ്പെട്ട അമൽ ചെയ്തിട്ട് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാം. അതുപോലെ തന്നെ ജോലിക്കാരാകട്ടെ, ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് പാരായണം ചെയ്തിട്ട് തുടങ്ങും. അല്ലാഹു എല്ലാ മേഖലകളിലും ബർക്കത്ത് തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരമലും കൂടി നിങ്ങൾ ഇതോടൊപ്പം ചെയ്യണം. അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ അക്ഷരങ്ങൾ 19 അക്ഷരങ്ങളാണ്. ഈ 19 അക്ഷരങ്ങളും നിങ്ങൾ വേർതിരിച്ച് എഴുതുക. ബി വേറൊരക്ഷരം, സി വേറൊരക്ഷരം, അങ്ങനെ ഓരോ അക്ഷരമായി നിങ്ങൾ അങ്ങനെ എഴുതണം. 35 പ്രാവശ്യം നിങ്ങൾ എഴുതണം. ബിസ്മില്ലാഹിർ റഹീം എന്നുള്ളത് കൂട്ടക്ഷരമാണല്ലോ. അത് ഓരോ ഓരോ അക്ഷരമായി 19 അക്ഷരങ്ങൾ നിങ്ങൾ എഴുതണം. 19 അക്ഷരമായിട്ട് നിങ്ങളത് എഴുതണം. എഴുതിയതിനു ശേഷം അങ്ങനെ എത്ര പ്രാവശ്യം എഴുതണം? 35 പ്രാവശ്യം നിങ്ങൾ എഴുതണം. ഈ 35 പ്രാവശ്യം നിങ്ങൾ എഴുതിയിട്ട് ഓരോ പ്രാവശ്യം നിങ്ങൾ എഴുതി തീരുമ്പോഴും ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് ആ എഴുതുന്ന കടലാസ് നിങ്ങൾ ഊതണം. ഊതിയതിനു ശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 35 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയ കടലാസ് കടയിലാണെങ്കിൽ കടയിൽ വെക്കുക. അല്ലാഹു നല്ല കച്ചവടം തന്നെ നൽകുന്നതാണ്. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയ 35 പ്രാവശ്യം എഴുതിയ ആ പേപ്പർ നിങ്ങൾ എവിടെ വെച്ചാലും അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പക്ഷെ ഇവിടെ രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ എഴുതുമ്പോൾ അതിന്റെ പവിത്രതകളെ സൂക്ഷിക്കപ്പെടണം. അത് സൂക്ഷിക്കുന്ന സ്ഥലം മഹത്വമുള്ളതായിരിക്കണം. അതുപോലെ നമ്മൾ എഴുതുന്നത് ഒന്നിൽ തിങ്കളാഴ്ച രാവോ അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവോ മഹത്വമുള്ള ദിവസമായിരിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമം നിങ്ങൾ എവിടെ കൊണ്ടുവച്ചാലും അവിടെ അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയ കടലാസ് ഞാൻ പറഞ്ഞു, വെക്കേണ്ട സ്ഥലത്ത് പൂർണ്ണമായി ശുദ്ധിയുണ്ടാകണം. എഴുതുന്ന സമയം നല്ല മഹത്വമുള്ളതായിരിക്കണം. അങ്ങനെ നിങ്ങൾ കൊണ്ടുവച്ചാൽ അല്ലാഹു കച്ചവടക്കാർക്കാണെങ്കിൽ നല്ല കച്ചവടം അല്ലാഹു നൽകുന്നതാണ്. മറ്റു ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ സൂക്ഷിക്കപ്പെട്ടാൽ വലിയ വലിയ ഖൈറുകൾ അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നത് വലിയ മഹത്വമുള്ള ഒരായത്താണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ ചാവി എന്തായിരുന്നു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതായിരുന്നു. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ പറയാനുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഇതിങ്ങനെ എഴുതിയിട്ട് നമ്മുടെ ഭവനങ്ങളിൽ വെച്ചാൽ അല്ലാഹു വലിയ ബർക്കത്ത് ചൊരിയുന്നതാണ്. കലഹങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അതുപോലെ പടച്ചവൻ നമ്മളെ കാക്കുന്നതാണ്. എല്ലാ വിഷയങ്ങളിലും അല്ലാഹു കാക്കുന്നതാണ്. ഭവനങ്ങളുടെ കലഹങ്ങളിൽ നിന്ന് പിശാചിന്റെ ശത്രുക്കളിൽ നമ്മുടെ ഭവനത്തെ അല്ലാഹു സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അത്രയും മഹത്വമുള്ളതാണ് ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ പിന്നെയും മഹത്വങ്ങൾ വർദ്ധിക്കുകയാണ്. നമ്മുടെ ഭവനത്തിൽ ഈ പിശാചിന്റെ കടന്നുകയറ്റമാണ് ഈ പല പ്രശ്നങ്ങൾക്ക് കാരണം. ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ പറഞ്ഞതുപോലെ 35 പ്രാവശ്യം നിങ്ങൾ എഴുതി വെച്ചാൽ വലിയ ബർക്കത്തുകൾ ഉണ്ടാകും. അപ്പൊ അല്ലാഹു എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെയും സൂറത്തുകളുടെയും മഹത്വങ്ങളൊക്കെ ധാരാളമുണ്ട്. പടച്ചവനെ, നീ ഞങ്ങൾ ഈ മജ്ലിസിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഒരുപാട് ഞങ്ങളോട് ഒരുപാട് ജനങ്ങൾ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവരെല്ലാം നീ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളിലും ഞങ്ങളുടെ തൊഴിലുകളിലും എല്ലാം ബർക്കത്ത് വരികണേ അല്ലാഹ്. അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ലക്ഷക്കണക്കിന് രൂപകൾ മുടക്കി കച്ചവടം ചെയ്യുന്നവർ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ ബർക്കത്ത് വരികണേ അല്ലാഹ്. സന്തോഷങ്ങൾ നീ നിലനിർത്തണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.